ചെറുകുഞ്ഞനാശാരി നാടുവാഴിത്തമ്പുരാന് കാഴ്ചവെക്കാൻ 16 കള്ളറയുള്ളൊരു ചന്ദനപ്പെട്ടിയുണ്ടാക്കിയ കഥ പറഞ്ഞുകൊണ്ട് വരികയായിരുന്നു നീലാണ്ടൻ. അപ്പോൾ വയറ്റത്ത് കൈയമർത്തിപ്പിടിച്ച് വിക്കിവിക്കിക്കരഞ്ഞുകൊണ്ട് കൊതുഗോപാലൻ പടികയറി വരുന്നത് കണ്ട് ആശാരിയും ശ്രീധരനും അങ്ങോട്ട് നോക്കി. കൊതുഗോപാലൻ മുറ്റത്തെത്തിയപ്പോഴാണ് മനസ്സിലായത് ആൾ വയറുവേദന കൊണ്ട് കരയുകയല്ല, ചിരി അടക്കാൻ കഴിയാതെ കുഴങ്ങുകയാണെന്ന്. ഗോപാലൻ കോലായിൽ കയറി പഞ്ചാംഗം നോക്കുന്ന മരക്കൊത്തന്റെ മുമ്പിലെ ഒരു ബെഞ്ചിൽ കമിഴ്ന്നു വീണ് ഗുമുഗുമു ഗുമുഗുമു എന്ന് ചിരി തുടങ്ങി. "എന്താ ഗോപാലാ, നിനക്ക് അപസ്മാരമിളകിയോ? " മരക്കൊത്തന്റെ ചോദ്യം. "അപസ്മാരമല്ലഹാ, വെള്ളക്കാരൻ, വെള്ളക്കാരൻ. " ഗോപാലൻ ഗുമുഗുമു എന്ന് ചിരി തുടങ്ങി. "എന്താ വെള്ളക്കാരൻ സായിപ്പ്? കളസത്തിൽ തൂറിയോ? " മരക്കൊത്തന്റെ നാറിയ ഫലിതം. "അല്ലഹാ, ഒരു വെള്ളക്കാരൻ കൊശവന്റെ വയ്യാലെ പാഞ്ഞു. പെണ്ണാണെന്ന് വിചാരിച്ചു പിടിക്കാൻ. " കസേര തട്ടിക്കൂട്ടിക്കൊണ്ടിരുന്ന നീലാണ്ടനും ഒരുവടി ധാന്യത്തിലിരുന്നിരുന്ന ശ്രീധരനും ചെവി വട്ടം പിടിച്ചു. വിക്കിയും വിതുമ്മിയും ഖുമുഖുമു ചിരിച്ചുകൊണ്ട് കൊതുഗോപാലൻ പറഞ്ഞൊപ്പിച്ച സംഭവകഥയുടെ ചുരുക്കമിതായിരുന്നു. വൈകുന്നേരം അങ്ങാടിയിൽ നിന്ന് ഉപ്പും മുളകും സാമാനങ്ങൾ വാങ്ങി മുണ്ടിൽ കെട്ടി മാറത്ത് തൂക്കിയിട്ടുകൊണ്ട് ഒരു കൊശവൻ പുരയിലേക്ക് മടങ്ങുകയായിരുന്നു. അപ്പോൾ കുടിച്ചു കുന്തം മറിഞ്ഞൊരു വെള്ളപ്പട്ടാളക്കാരൻ കൂട്ടം തെറ്റി അവിടെ എത്തിച്ചേർന്നു. നീണ്ട തലമുടി പിറകിൽ അഴിച്ചിട്ട് നീങ്ങുന്ന കുശവനെ പിന്നിൽ നിന്നും കണ്ടപ്പോൾ പെണ്ണാണെന്ന് വിചാരിച്ച് വെള്ളപ്പട്ടാളക്കാരൻ പിടിക്കാനോടി. ജഹളക്കാരനാണെന്ന് തെറ്റിദ്ധരിച്ച.